സത്യം സത്യമായി ജനപക്ഷത്ത്. Media orange news.
വർക്കല ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലും വർക്കല ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി ലോക ഹൃദയാരോഗ്യ ദിനം സമുചിതമായി ആചരിച്ചു. ഓരോ വ്യക്തിയെയും അവനവന്റെ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിന് പ്രേരിപ്പിക്കാം എന്ന സന്ദേശം ആസ്പദമാക്കി ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ നടത്തിയ സെമിനാറിന്റെ ഉദ്ഘാടനം ഹോസ്പിറ്റൽ സെക്രട്ടറി സ്വാമി ഋതംഭരാനന്ദ നിർവഹിച്ചു.
സൃഷ്ടിയുണ്ട്, സ്ഥിതിയുണ്ട്, ലയവുമുണ്ട്. അതായത് ജനിച്ചതുകൊണ്ട് തന്നെ അതൊരു യാഥാർത്ഥ്യമാണെന്ന് നമുക്കറിയാം. അപ്പൊ അതുപോലെ തന്നെ മരണവും അതിന്റെ മറുവശമുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ വരുന്നത്. അപ്പൊ ഈ ഇടയ്ക്കുള്ള ഒരു കാലയളവുണ്ട്. ഈ കാലയളവിൽ നമ്മുടെ ശാരീരികമായ ആരോഗ്യവും മാനസികമായ ആരോഗ്യവും അതോടൊപ്പം തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യവും നിലനിർത്തേണ്ടത് വരും തലമുറയുടെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമായിരിക്കാം.
വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്മിത സുന്ദരേശൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആ ഒരു ലോക ഹൃദയ ദിനത്തോട് അനുബന്ധിച്ചിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെയൊരു ആ, പരിപാടി സംഘടിപ്പിച്ചതിന് ഹോസ്പിറ്റലിന്റെ ആ, ഭാരവാഹികളെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളെ കൂടി, വർക്കല ബ്ലോക്ക് പഞ്ചായത്തിനെ കൂടി ആ, എന്താ ആ, ഇതിൽ ഉൾപ്പെടുത്തിയതിന് പ്രത്യേക ആ, അഭിനന്ദനമുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ആ, നന്ദിയുമുണ്ട്. ഇവിടെ സ്വാമിജി ആ, സൂചിപ്പിച്ച പോലെ എന്താ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്ന ആരോഗ്യമാണ്, അല്ലെ? ആരോഗ്യമുള്ള ഒരു ആ, സമൂഹം ഉണ്ടാകുക തന്നെയാണ് ഒരു നാടിന്റെയും ഏറ്റവും വലിയ സമ്പത്ത്.
പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ആർ അജയ്കുമാർ വിഷയം അവതരിപ്പിച്ചു.
ഭീകര സ്വപ്നം കാണുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനും ഹാർട്ട് റേറ്റ് പെട്ടെന്ന് കൂടും. ആർ ഇ എം സ്ലീപ്പിൽ, റാപ്പിഡ് I movement സ്ലീപ്പിൽ പെട്ടെന്ന് ഹാർട്ട് റേറ്റ് കൂടും. പലർക്കും രാത്രി ഉറക്കത്തിൽ നെഞ്ചുവേദന വന്ന് എണീക്കുന്നതിന്റെ കാരണം ആർ ഇ എം സ്ലീപ്പാണ്. അവരുടെ ഹാർട്ടിൽ ബ്ലോക്ക് വന്ന് നടന്ന് ഒരു ഒരു മൂന്ന് രണ്ട് നില കയറുമ്പോൾ നെഞ്ചുവേദന വരുന്ന ആൾക്ക് ഉറക്കത്തിൽ നെഞ്ചുവേദന വരും. നൊക്ടേണൽ സ്ലീപ്പ് എന്ന് പറയും കാർഡിയോളജിസ്റ്റ്.
ഡോക്ടർ ശ്യാം ഡി ഗോപാൽ, ഡോക്ടർ ഷഹനാസ് എന്നിവർ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ചു. വർക്കല ബ്ലോക്ക് പരിധിയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളുടെയും ആശാവർക്കർമാർ, എക്സ് സർവീസ് മെൻ പ്രവർത്തകർ, വിവിധ സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്ത സെമിനാറിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ഷാജി സ്വാഗതവും നഴ്സിംഗ് സൂപ്രണ്ട് അജിതകുമാരി കൃതജ്ഞതയും പറഞ്ഞു. Media orange news, Varkala.
സത്യം സത്യമായി ജനപക്ഷത്ത്. Media orange news.